എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
പനി ബാധിച്ച് അവശനിലയിലായ ആദിവാസി യുവതിക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫ് സംഘവും. പോത്തുകൽ മുണ്ടേരി കുമ്പളപ്പാറ നഗറിലെ മാധവന്റെ ഭാര്യ സീതക്കാണ് സേനകൾ രക്ഷകരായത്.
Sierra one Sierra three Sierra one Sierra three. हाँ ठीक है, स्टे डाउन। विक्टिम कॉर्नर पर है।
പനി ബാധിച്ച് അവശനിലയിലായ ആദിവാസി യുവതിക്ക് രക്ഷകരായി അഗ്നിരക്ഷാസേനയും എൻ ഡി ആർ എഫ് സംഘവും. പോത്തുകൽ മുണ്ടേരി കുമ്പളപ്പാറ നഗറിലെ മാധവന്റെ ഭാര്യ സീതക്കാണ് സേനകൾ രക്ഷകരായത്. സീതക്ക് പനി കലശലായതിനെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് നാലു മണിക്ക് വിവരം വാർഡംഗത്തെയും നക്സൽ വിരുദ്ധ സേനാംഗത്തെയും ഊരു നിവാസികളെയും അറിയിച്ചിരുന്നു. എന്നാൽ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതിനാൽ നിലമ്പൂർ അഗ്നിരക്ഷാ സേനാംഗങ്ങൾക്ക് കൃത്യസമയത്ത് എത്താൻ കഴിഞ്ഞില്ല. തമിഴ്നാട് മേഖലയിൽ പെയ്തിറങ്ങിയ കനത്ത മഴയെ തുടർന്ന് ചാലിയാർ പുഴയിൽ അതിശക്തമായ മലവെള്ളപ്പാച്ചിലാണ് അനുഭവപ്പെട്ടത്. തുടർന്ന് വൈകിട്ട് ഏഴേ മുക്കാലോടെ തിരുവാലി, നിലമ്പൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനകളും എൻ ഡി ആർ എഫ് അംഗങ്ങളും നിലമ്പൂരിൽ നിന്ന് മുണ്ടേരിയിലേക്ക് പുറപ്പെട്ടു. രാത്രി സ്ഥലത്തെത്തിയ സംഘം ചാലിയാറിലെ ശക്തമായ കുത്തൊഴുക്കിൽ അതിസാഹസികമായി ഡിങ്കി ബോട്ടിൽ സീതയെ മറുകരയിലെത്തിക്കുകയും തുടർന്ന് ആംബുലൻസ് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. മഴ ശക്തമായതോടെ മുണ്ടേരി ഉൾവനത്തിലെ ഇരുട്ടുകുത്തി, തരിപ്പപ്പൊട്ടി, വാണിയംപുഴ, കുമ്പളപ്പാറ എന്നീ ആദിവാസി നഗറുകളിലെ ആളുകൾ കടുത്ത ദുരിതത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ മുണ്ടേരിയിലെത്തിയ അഞ്ച് ആദിവാസികൾ ചാലിയാറിന്റെ മറുകര പറ്റാൻ കഴിയാതെ ദുരിതത്തിലായിരുന്നു. പിന്നീട് അഗ്നിരക്ഷാസേനയുടെ ബോട്ടിലാണ് ഇവരെ അക്കരെ എത്തിച്ചത്. Fire and Rescue Nilambur assistant station officer T സുരേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് vice president Shaji John, village officer K P Vinod, panchayat staff Praveen, Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.